ഞങ്ങൾ ആലിമീങ്ങൾ അവരുടെ കനപ്പെട്ട രചനകളിലടക്കം ഇങ്ങനെ ഒരു വാദം പുത്തൻവാദികളും മറ്റും ഉന്നയിക്കുമ്പോൾ അതിനെ ഗണ്ണിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിന്റെ തൗഹീദ് ഒരു സമഗ്ര പഠനം എന്ന ഒരു ഗ്രന്ഥമാണിത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഈ ഗ്രന്ഥത്തിന്റെ രചന നിർവഹിച്ചിട്ട് വർഷങ്ങളായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇതിന്റെ രണ്ടാമത്തെ പതിപ്പ് പുറത്തിറങ്ങുന്നത്. ആ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ ഗ്രന്ഥത്തിൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹുവിന്റെ ഉദ്ധരണി എടുത്തുദ്ധരിച്ചുകൊണ്ട് മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ് എന്ന് വളരെ കൃത്യമായിട്ട് ഉസ്താദ് അവർകൾ പറയുന്നുണ്ട്. അനി ബി തൗഹീദിൽ മുത്തലഖി അൻ യഅലമ അന്ന മുദബ്ബിറൽ മുദബ്ബിറൽ ആലമി വാഹിദുൻ. പൊതുവേ തൗഹീദ് കൊണ്ടുള്ള വിവക്ഷ പ്രപഞ്ച നിയന്താവ് ഏകനാണെന്നും ദാസൻ അവന്റെ പ്രവർത്തനങ്ങളിൽ പോലും സ്വയം പര്യാപ്തനല്ലെന്നും അറിയലാണ്. റാസിമാമിനെ ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ തന്റെ ഗ്രന്ഥത്തിന്റെ അൻപത്തി ഒന്നാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോ ഞങ്ങളുടെ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ എന്നും പറയുന്നതാണ് മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ എന്നും പറയുന്നതാണ് മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, അബ്ദുൽ അസീസ് സഖാഫി വാഴക്കുളം, ഇദ്ദേഹം പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒക്കെ കൂട്ടത്തിലുള്ള ഒരു സഖാഫിയാണ്. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സാധാരണ വീഡിയോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ്. അദ്ദേഹം പറഞ്ഞത് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാര് പണ്ട് മുതലേ പറയുന്നതാണ് മുദബ്ബിറുൽ ആലം അള്ളാഹു മാത്രമാണ് എന്നുള്ളത്. അഹ്ലുസുന്ന, യഥാർത്ഥ അഹ്ലുസുന്ന അത് പറയാറുണ്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് അഹ്ലുസുന്ന എന്ന പേരിൽ ഇറങ്ങി നടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഷിയായിസത്തിന്റെയും മറ്റു ഇതര മതാദർശങ്ങളുടെയും ഒക്കെ ആചാരങ്ങളൊക്കെ കൂട്ടി കെട്ടിക്കൊണ്ടുള്ള ഒരു സാധനമായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. അവര് അവരും പറയുന്നത് അവര് അഹ്ലുസുന്ന എന്നാണ്. ഈ കുഞ്ഞൻ കുഞ്ഞനെ തന്നെ വിളിക്കുന്നത് വിമൽ കുമാറാണെന്ന് പറഞ്ഞ പോലെ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അവിടെ നമ്മൾ കണ്ടുവരാറുള്ളത്. അവര് പറയുന്നു മുദബ്ബിറുൽ ആലം അള്ളാഹു മാത്രമാണ് എന്ന്. എന്നാൽ മുദബ്ബിറുൽ ആലം അള്ളാഹു അല്ല, സി എം മടവൂരാണ് എന്നുള്ളത് kanthapuram A P Abubakar Musliyar പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് പറയാൻ തെളിവാക്കുന്നത് എന്താണ്? റാസി ഇമാമിന്റെ തഫ്സീർ തന്നെയാണ് അതിന് ആധാരമാക്കുന്നത്.
ഫൽ മുദബ്ബിറാത്തി അംറൻ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ ആരാണ്? അർവാഹുൽ മുഅ്മിനീൻ, ഔലിയാക്കളുടെ റൂഹുകൾ ആകുന്നു. അപ്പൊ ഔലിയാക്കളായ മുഅ്മിനീങ്ങളുടെ റൂഹുകൾ ഇവിടെ നിയന്ത്രണം നടത്തുന്നുണ്ട്. ഓ, അങ്ങനെയാണെങ്കിൽ പിന്നെ അവിടെ അവിടെ ഒരു വലിയ മക്കാമല്, ഖാജാ മൊയ്നുദ്ദീന്റെ മക്കാമല് ഏ കള്ളുകുടിയന്മാർ വരുന്നല്ലോ, സി എം വലിയുള്ളതിൻ്റെ മക്കാമല് കള്ളുകുടിയന്മാർ വരുന്നല്ലോ, അവരൊക്കെ ഒന്നാ ശരിയാക്കാത്തതെന്ന് ചോദിച്ചാൽ അള്ളാഹു താലാക്ക് ഈ ഔലിയാക്കളെക്കാളൊക്കെ കഴിവ് അള്ളാഹ് അള്ളാഹിൻ്റെ കഴിവാണ് ഔലിയാക്കൾക്കൊക്കെ കിട്ടുന്നത്. ഇപ്പൊ ഏറ്റവും കഴിവുള്ള അള്ളാഹു താല അവരൊന്നും ചെയ്യുന്നില്ല. അത് ദുന്യാവ് അങ്ങനെയാണ്. ഈ ഔലിയാക്കളുടെ അർവാഹുകളെ അള്ളാഹു താല ഈ ലോകം നിയന്ത്രിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. ബഹുമാനപ്പെട്ട ഔലിയാക്കളുടെ നിയന്ത്രണം വളരെയധികം വലിയ നിർബന്ധമാണ്, നിയന്ത്രണമാണ്. അവരുടെ ഹയാത്ത് കാലത്തും നിയന്ത്രിക്കും, ഹയാത്തിന് ശേഷവും നിയന്ത്രിക്കും. മലക്കുകളെപ്പോലും അവരാണ് നിയന്ത്രിക്കുന്നത്.
നിങ്ങളത് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? എന്നാൽ അബ്ദുൽ അസീസ് സഖാഫി വാഴക്കുളം ഇവിടെ തെളിവാക്കുന്നതും റാസി ഇമാമിനെ തന്നെയാണ്. ഇനി സി എം മടവൂര് മുദബ്ബിറുൽ ആലമാണ് എന്ന് കാന്തപുരം മാത്രമാണോ പറഞ്ഞിട്ടുള്ളത്? അല്ല, കാന്തപുരം മാത്രമല്ല, സി എം മടവൂരും പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കാന്തപുരം ബിസിനസ് വലുതാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് എങ്കിൽ സി എം മടവൂർ എന്തിനു പറഞ്ഞതാണ്? മാനസികമല്ലാതെ ഈ ഒരു വാക്കിന് ഇവിടെ ഈ പറയപ്പെട്ട അബ്ദുൽ അസീസ് സഖാഫി പറഞ്ഞ അർത്ഥത്തിൽ മുദബ്ബിറുൽ ആലം അള്ളാഹു മാത്രമാണ്, അത് ഇമാമുമാരുടെ ഗ്രന്ഥത്തിൽ നിന്ന് ഉദ്ധരിക്കാവുന്നതുമാണ് എന്ന് പറയുമ്പോ മുദബ്ബിറുൽ ആലം സി എം മടവൂരാണ് എന്ന് കാന്തപുരം പറഞ്ഞു എന്ന് പറഞ്ഞു. അത് നമുക്ക് അവിടെ മാറ്റിവെക്കാം. ഞാനാണ് മുദബ്ബിറുൽ ആലം എന്ന് സി എം മടവൂരിനെ പറഞ്ഞേക്കണു എന്നുള്ളത് ഇവരുടെ ചില മൂലിയാക്കന്മാര് തങ്ങന്മാര് പറഞ്ഞുകൊണ്ട് കിടക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടോക്കാണി.
എന്റെ അഹലുകാർ കുറച്ചാളുകളാണ്, അവരെ ആഖിറത്തിൽ വെച്ച് ഞാൻ തെരഞ്ഞു പിടിക്കും. ശേഖുന പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, പലരോടും പലരോടും പറഞ്ഞിട്ടുണ്ട്, അന ഖുത്ബുൽ ആലം അന മുനബ്ബിറുൽ ആലം എന്ന് ശേഖുനയുടെ നാവിൽ നിന്നും ഉരുവിട്ടതിതാ ഈ സദസ്സിലുള്ള എത്ര ആളുകളാ കേട്ടിട്ടുണ്ടാവുക. സ്റ്റേജ് മേലുള്ളവരുണ്ട്, സദസ്സിലുള്ളവരുണ്ട്, പലരുമുണ്ട്. ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടായി പറയുന്നത്, ഊഹം വെച്ച് പറയുകയല്ല. എന്നാൽ ശേഖുനെ പറ്റിയിട്ട് പലത്തുനിന്ന് കേട്ടിട്ട് വന്ന് ശേഖുനയോട് ചോദിച്ചു, നിങ്ങളെ പറ്റി മുദബ്ബിർ ആലമെന്നും ഖുത്ബുൽ ആലമെന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ഞാൻ എന്താണ് പറയേണ്ടത്? ഒരു സഖാഫിയാ ചോദിച്ചത്. ഉടനെ മറുപടി ഫൽമദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദി. അതൊക്കെ ചെറിയ മദ്ഹാ മോനെ, ഇപ്പോൾ അതിനും മുകളിലാ. വലുത് തങ്ങളിപ്പോ പറഞ്ഞില്ലേ, അന ഖുത്ബുൽ ആലം, നിങ്ങൾ ഖുത്ബുൽ ആലം ചോദിച്ചു, ഇപ്പോൾ ഞാൻ അതിനും മുകളിലാ. വലുത് തങ്ങൾ പാപ്പ ചോദിച്ചു, എവിടെയാ, അതെവിടെയാ? മിണ്ടിയില്ല, മിണ്ടിയില്ല. കാരണം ലോകത്ത് പബ്ലിസിറ്റി ആയേണ്ട ഒരു പേരുണ്ട്, നാമമുണ്ട്, അതവിടുന്ന് നമുക്ക് പറഞ്ഞു തന്നു. ഇനി ഇതൊക്കെ ജതുബില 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 എന്ന് പറഞ്ഞാൽ കാണുന്ന ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ വന്നിട്ട് പ്രയാസങ്ങൾ പറഞ്ഞ് അവരുടെ പ്രയാസങ്ങൾക്ക് മുന്നിൽ മറുപടി പറയുന്നത് മുഴുവനും നൂർക്ക് നൂറ് ശരിയായി. അതൊന്നും ജതുബിലല്ല, അതൊന്നും ജതുബില്ല. അതിന്റെ ബഹുമാനപ്പെട്ടവർ പറയും ഇങ്ങനത്തെ കാര്യം മാത്രം ജദ്ബിലാന്ന് വിശ്വസിക്കാൻ മാത്രം നമ്മുടെ തലച്ചോറ് ഒരാളുടെയും ഇടയിൽ പണയത്തിന് വെച്ചിട്ടില്ല. ശൈഖുനെ പറ്റി പറയുന്നതിനാ ഞാൻ പറയുന്നത്, മറ്റൊന്നുമല്ല. ഞങ്ങൾ ഉസ്താദുമാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ശൈഖുനെ പറ്റിയിട്ട്.
ആ എന്താ പറഞ്ഞത്? ഞങ്ങൾ ഉസ്താദന്മാര് ഷെയ്ഖുനെ പറ്റി പഠിപ്പിച്ചു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഷെയ്ഖുന പറഞ്ഞിട്ടുണ്ട് ഞാൻ കുത്തുബുല്ലാലമാണ് മുദബിറുലാലാണെന്നൊക്കെ എന്നാണ് ഈ തങ്ങള് പറയുന്നത്. ഇത് വിമൽകുമാറാണ് എന്ന് കുഞ്ഞൻ പറഞ്ഞു നടന്നിരുന്ന പോലെ ഞാൻ കുത്തുബുല്ലാലാണെന്ന് പറഞ്ഞിരുന്നു എന്നാ പറഞ്ഞത്. ആയിക്കോട്ടെ ചെങ്ങായി, ആദ്യം പോയിട്ട് കുതിരവട്ടത്തിൽ ചെന്ന് ചികിത്സ തേടി എന്നല്ലേ പറയേണ്ടത് അല്ലേ? ഞാൻ അള്ളയാണ്, ഞാൻ ഈ ലോകം നിയന്ത്രിക്കുന്നവനാണ് എന്ന് ഒരു മനുഷ്യൻ നിന്ന് പറയുകയാണെങ്കിൽ ഓന് എന്ത് കിതാബ് ഓതിയിട്ടും കാര്യമില്ല, ഓന് എത്ര തന്നെ അറബി വായിച്ചിട്ടും കാര്യമില്ല, ഓന് മറ്റെന്ത് അറിവുണ്ടായിട്ടും കാര്യമില്ല. ഇജാതി കുഫ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓനെ കുതിരവട്ടത്തേക്ക് പറഞ്ഞേക്കല്ലേ വേണ്ടത്. അത് മാത്രല്ല, ഇപ്പൊ പറഞ്ഞത് എന്താണ്? ഞങ്ങളെ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുണ്ടെന്ന്. ഇനി ആ ഒരു കാര്യത്തെ കൂടി ഇവിടെ അബ്ദുൽ അസീസ് സഖാഫി ഗണ്ണിക്കുന്നുണ്ട്. അതിനു മുമ്പേ ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഈ തങ്ങള് പറഞ്ഞത്, ഇയാള് പറഞ്ഞത് എന്താ, ഈ മുസ്ലിയാര് പറഞ്ഞത് എന്താ? ഒരു സഖാഫി ചെന്നിട്ട് ചോദിച്ചു എന്നാ പറഞ്ഞത്. സഖാഫി ബിരുദം കൊടുക്കൽ തുടങ്ങിയത് എന്നേ? അല്ല, അതൊന്ന് പറയണല്ലോ. സഖാഫി ബിരുദം കൊടുക്കാൻ തുടങ്ങിയത് എന്നേ? സി എം മടവൂര് മരിച്ചത് എന്നേ? ഏത് സഖാഫിയെ മൂപ്പരെടുത്ത് പോയി ചോദിച്ച് അറിയേണ്ടതുണ്ട് അല്ലേ? ആ, അതൊക്കെ അവിടെ കിടക്കട്ടെ. എന്തായാലും പണ്ഡിതന്മാര് പഠിപ്പിച്ചത് എന്താന്നുള്ളത് ഇവിടെ നമുക്ക് കേട്ടു നോക്കാം.
ഞങ്ങൾ ആലിമീങ്ങൾ അവരുടെ കനപ്പെട്ട രചനകളിലടക്കം ഇങ്ങനെ ഒരു വാദം പുത്തൻവാദികളും മറ്റും ഉന്നയിക്കുമ്പോൾ അതിനെ ഗണ്ണിച്ചുകൊണ്ട് എഴുതിയിട്ടുണ്ട്.
ഉം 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 ഉം
ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിന്റെ തൗഹീദ് ഒരു സമഗ്ര പഠനം എന്ന ഒരു ഗ്രന്ഥമാണിത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഈ ഗ്രന്ഥത്തിന്റെ രചന നിർവഹിച്ചിട്ട് വർഷങ്ങളായി.
ഉം
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ഇതിന്റെ രണ്ടാമത്തെ പതിപ്പ് പുറത്തിറങ്ങുന്നത്.
അതാ സഖാഫിമാരുണ്ടാവണതിന്റെ മുമ്പേ. ഉം
ആ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ ഗ്രന്ഥത്തിൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹുവിന്റെ ഉദ്ധരണി എടുത്തുദ്ധരിച്ചുകൊണ്ട് മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ് എന്ന് വളരെ കൃത്യമായിട്ട് ഉസ്താദ് അവർ പറയുന്നുണ്ട്.
ഉം
അനി ബി തൗഹീദിൽ മുത്തലഖി അൻ യഅലമ അന്ന മുദബ്ബിറൽ മുദബ്ബിറൽ ആലമി വാഹിദുൻ.
ആ, അതൊരു സത്യമാണ്. ഉം ഉം
പൊതുവേ തൗഹീദ് കൊണ്ടുള്ള വിവക്ഷ പ്രപഞ്ച നിയന്താവ് ഏകനാണെന്നും ദാസൻ അവന്റെ പ്രവർത്തനങ്ങളിൽ പോലും സ്വയം പര്യാപ്തനല്ലെന്നും അറിയലാണ്.
ഉം ഉം
റാസിമാമിനെ ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ തന്റെ ഗ്രന്ഥത്തിന്റെ അൻപത്തി ഒന്നാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്.
അതാ റാസി മാമനെ. ഉം ഉം
അപ്പോ ഞങ്ങളുടെ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ എന്നും പറയുന്നതാണ് മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ്.
ഉം എ പി സമസ്ത കേട്ടോ. ഉം ഉം മനസ്സിലായില്ലേ? അപ്പോ അഹ്ലു സുന്നയുടെ പണ്ഡിതന്മാര്, ഇവരുടെ ഉസ്താദന്മാര്, ഇവരുടെ ഇവരുടെ ശേഖന്മാര് ഒക്കെ പറയണ എന്താണ്? എന്നും പറയണതാണ് മുദബ്ബിറുൽ ആലം അള്ളയാണ് എന്നുള്ളത് പറയുന്നുണ്ടെന്നാ. അപ്പൊ തളീകര തങ്ങളെ നിങ്ങള് പച്ച നുണയല്ലേ ഈ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത് അല്ലേ? ആ പച്ച നുണേനല്ലേ ഇവിടെ കാണിച്ചത്? ചോദിക്കണം സഹോദരന്മാരെ, ഇത് കേൾക്കുന്ന ആളുകൾ ചോദിക്കണം. എന്നെ തെറി വിളിക്കാൻ വരുന്ന സഹോദരന്മാരെ നിങ്ങള് ചോദിക്കുക. നിങ്ങൾ തെറി എഴുതുമ്പോ, നിങ്ങൾ അനാവശ്യ വാക്കുകൾ എഴുതുമ്പോ എനിക്ക് നിങ്ങളെപ്പോലെ എഴുതാൻ അറിയാത്തത് കൊണ്ടല്ല, ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ എഴുതാൻ കഴിയുമെന്ന് തന്നെ കരുതിക്കോളിയും. സമയമില്ലാത്തതുകൊണ്ട് കമന്റുകൾക്ക് റീപ്ലൈ കൂടുതൽ ചെയ്യാറില്ല. പിന്നെ തെറി എഴുതുമ്പോ നിങ്ങൾ എഴുതുന്നതിന്റെ പത്തിരട്ടി തെറി എഴുതാനും അറിയാം. അത് അറിവില്ലാത്തത് കൊണ്ടല്ല. നിങ്ങൾ ഒരു കാലത്ത് സത്യം തിരിച്ചറിഞ്ഞ് സത്യമാർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ ഞാൻ പറഞ്ഞ തെറികൾ നിങ്ങൾക്ക് വിഷമമാകരുത്. നിങ്ങൾ എന്നെ പറഞ്ഞ തെറികള് അത് നിങ്ങൾ എഴുതുന്നതോടെ അതിന്റെ എന്ത് തന്നെ കുറ്റങ്ങളുണ്ടോ അള്ളാഹുവെ നിങ്ങൾക്ക് പുറത്തു കൊടുക്കണേ എന്നുള്ളതാണ് എന്റെ പ്രാർത്ഥന. അപ്പൊ അതിൽ ബേജാറാവണ്ട. ഞാൻ തെറി എഴുതാത്തത് ആ ഒരു കാര്യം കൊണ്ട് കൂടിയാണ്. തെറി എഴുതാൻ വരുന്നവര് ആദ്യം ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചുകൂടെ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഇതിന്റെ സത്യാവസ്ഥ. തളീക്കര തങ്ങൾ ഈ പറഞ്ഞ നുണ, തളീക്കര തങ്ങൾ ഇത് പറയാൻ കാന്തപുരം പറഞ്ഞു വെച്ച നുണ, ഈ പറയപ്പെട്ട ഉസ്താദ് വ്യക്തമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അബ്ദുൽ അസീസ് സഖാഫി വാഴക്കുളം പറഞ്ഞു തരുന്നു. ഏതാണ് സത്യം? മുദബ്ബിറുൽ ആലം അത് അള്ളാഹു ആണ് എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ മനസ്സിലായ ആളുകളെല്ലാം പറയുന്നുണ്ട്. ഇനി ഞങ്ങൾ അതൊന്നും സമ്മതിക്കൂല, അള്ളാനെ ആ അധികാരത്തിൽ ഞങ്ങൾ ഇരുത്താൻ സമ്മതിക്കൂല, ഞങ്ങളെ ശൈഖുനാക്കുനെയാണ് അതിന്റെ ഒക്കെ അധിപൻ എന്ന് നിങ്ങൾ വീണ്ടും വാശി പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ നാളെ കടന്നു ചെല്ലേണ്ടത് അള്ളാഹുവിന്റെ തിരുസന്നിധിയിലേക്കല്ലേ? അവിടെ നിങ്ങൾ എന്ത് പറഞ്ഞാണ്, എന്ത് വാചാലരായിക്കൊണ്ടാണ് അവിടെ നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നത്? സ്വന്തത്തോട് ചോദിക്കുക. നിങ്ങളുടെ നഫ്സിനെ നിങ്ങൾ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തെ സുഖങ്ങൾ അതാണ് ഏറ്റവും വലിയ സുഖമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വിഡ്ഢികളുടെ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കാതെ നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് തിരിഞ്ഞു വരൂ, മടങ്ങി വരൂ എന്നാണ് പറയുവാനുള്ളത്.